ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ പി.എസ് പ്രശാന്തിന് കുരുക്കുമുറുകുന്നു. മുൻ ദേവസ്വം ബോർഡ് അംഗം അജികുമാറിനെയും പ്രശാന്തിനെയും ഉടൻ ചോദ്യം ചെയ്യും. 2025ൽ ദ്വാരപാലക പാളികൾ കൊടുത്തുവിടാൻ ബോർഡിലെ ഉന്നതർ ഇടപെട്ടെന്ന മൊഴിയാണ് ലഭിച്ചിട്ടുള്ളത്. 25ൽ നടന്നത് 19ലെ കൊള്ള മറയ്ക്കാനുള്ള നീക്കമാണെന്ന സംശയവും ബലപ്പെടുകയാണ്. കുറ്റപത്രമോ ഇടക്കാല കുറ്റപത്രമോ സമർപ്പിക്കുന്നതിൽ SITക്ക് ഗുരുതരമായ വീഴ്ചകളാണ് സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ സമ്മർദ്ദത്തെ തുടർന്നാണ് SIT സ്വാഭാവിക ജാമ്യത്തിന് പ്രതികൾക്ക് കളമൊരുക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ്.
ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ പി.എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കെതിരെ ഗുരുതരമായ മൊഴികളും ആരോപണങ്ങളുമാണ് ഉയരുന്നത്. 2025-ൽ ദ്വാരപാലക പാളികൾ സ്വർണം പൂശുന്നതിന് കൊടുത്തുവിടാൻ ബോർഡിലെ ഉന്നതർ ഇടപെട്ടു എന്ന മൊഴിയാണ് ലഭിച്ചിട്ടുള്ളത്. 2019-ലെ കൊള്ള മറയ്ക്കാനുള്ള നീക്കമാണിതെന്ന സംശയവും ബലപ്പെടുകയാണ്. ഇടപാടുകൾ നിയന്ത്രിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വിവരവും മൊഴികളും ലഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ശബരിമലയിലെ സ്വർണക്കൊള്ള അറിഞ്ഞിട്ടും അത് ഒളിച്ചുവെച്ച് വീണ്ടും പോറ്റിക്ക് അവസരമൊരുക്കിയെന്ന ഗുരുതര ആരോപണം പ്രശാന്തിനെതിരെ ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 7-ന് രാത്രിയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാൻ ഇളക്കിയത്. തന്നെയോ ഹൈക്കോടതിയോ അറിയിക്കാതെയാണ് പാളികൾ ഇളക്കിക്കൊണ്ടുപോയതെന്ന് സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ നേരത്തെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ദ്വാരപാലക പാളികൾ ഇളക്കി സ്വർണം പൂശാൻ കൊണ്ടുപോയത് ദേവസ്വത്തിലെ മരാമത്ത് വിഭാഗത്തെയും അറിയിച്ചിരുന്നില്ല. ഇതോടെയാണ് പ്രശാന്തിലേക്ക് ചോദ്യശരങ്ങൾ ഉയരുന്നത്. ഇതിനിടയിൽ കുറ്റപത്രമോ ഇടക്കാല കുറ്റപത്രമോ സമർപ്പിക്കുന്നതിൽ SITക്ക് ഗുരുതരമായ വീഴ്ചകളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇക്കാരണത്താൽ പ്രതി മുരാരി ബാബു സ്വാഭാവിക ജാമ്യത്തിലൂടെ പുറത്തിറങ്ങുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ സമ്മർദ്ദത്തെ തുടർന്നാണ് SIT സ്വാഭാവിക ജാമ്യത്തിന് പ്രതികൾക്ക് കളമൊരുക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
അപ്പോൾ ഒരു ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാതെ ഇത് നീണ്ടുപോകുന്നത് കുറ്റവാളികൾ മുഴുവൻ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതിന് കാരണമാവും.
ശബരിമലയിലെ സ്വർണക്കൊള്ളയിലെ അന്വേഷണം അട്ടിമറിക്കുന്നതിന് പല ഘട്ടങ്ങളിലും സർക്കാർ SITക്ക് മേൽ സമ്മർദ്ദമുയർത്തിയിട്ടുണ്ട്. സമാനമായ ഇടപെടൽ തുടരുന്നതിന്റെ ഭാഗമായാണ് ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കുന്നതിൽ വീഴ്ചയുണ്ടാകുന്നത്. ഇതോടെ പ്രതികൾ ഒന്നൊന്നായി സ്വാഭാവിക ജാമ്യം നേടി പുറത്തിറങ്ങുകയാണ്. തൊണ്ടിമുതൽ പോലും ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത കേസിൽ സുപ്രധാന പ്രതികൾ ജയിൽ മോചിതരാകുന്നത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. Jaihind news, Thiruvananthapuram.